ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഓരോ ദിവസം കഴിയുന്തോറും ഈ ഒരു മഴതോറും മുൻപേയുടെ ഫാൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. കഥ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ ചില തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായി. എന്തൊക്കെ സംഭവിച്ചാലും മാനാഭിമാനത്തോടു കൂടി മാത്രമേ ഒരിടത്ത് ജോലിയാണെങ്കിലും എത്ര പൈസ തരാന്ന് പറഞ്ഞാലും നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ അഭിമാനം കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികളോ സംസാരമോ എന്തെങ്കിലും ഉണ്ടായാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് ഇന്ന് അലീന പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇന്ന് അലീന അവിടെ കടപ്പാട്ടൂരിൽ നിന്നും പടിയിറങ്ങുകയാണ്. പക്ഷേ അലീനയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നും അലീന പരിശുദ്ധയാണ് എന്നും അലീനയെ സഹായിക്കാനായിട്ട് സംരക്ഷിക്കാനായിട്ട് ഏതൊരാപത്തിലും രക്ഷകനായിട്ട് എത്തും എന്ന് പറയുന്നത് പോലെ ഇന്ന് മനു അലീനയ്ക്ക് രക്ഷകനായിട്ടും എത്തുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. അലീനയെ പുറത്താക്കണം എന്ന് തന്നെ വൈജയന്തി വന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഒരുപാട് അലീനയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും വേദനിപ്പിക്കുന്ന രീതിയിലും ഒക്കെ ആയിരുന്നു വൈജയന്തിയുടെ സംസാരം. അത് അലീനയ്ക്ക് വല്ലാതെ വേദനിച്ചു. എങ്കിലും അലീന അത് കാര്യമാക്കാൻ നിന്നില്ല. അത് പോട്ടെ, അല്ലെങ്കിൽ തന്നോടല്ലേ സംസാരിക്കുന്നത്. പക്ഷെ ഒരുപാട് അലീന ഈ തെറ്റ് ചെയ്തു, അവൾ മനഃപൂർവ്വം ഈ തെറ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലായിരുന്നു വൈജയന്തിയുടെ പ്രവൃത്തി. എന്നാൽ അതേ സമയത്ത് അലീന തെറ്റ് ചെയ്തു എന്ന് ഇപ്പോൾ പറയുവാണെങ്കിൽ അതേ തെറ്റ് തന്നെ ഹരിയും ചെയ്തു കഴിഞ്ഞു. പക്ഷെ അവിടെ ഹരി ചെയ്തത് ഒരു തെറ്റുമല്ല. ഹരി എന്തോ വലിയൊരു പുണ്യപ്രവൃത്തി ചെയ്ത പോലെയാണ് വൈജയന്തിയുടെ പെരുമാറ്റം. പുറത്തു പോയി തിരികെ വന്നതിന് ശേഷം ബാലചന്ദ്രൻ ആ മോതിരം വൈജയന്തിക്ക് കൊടുക്കുകയും എന്നിട്ട് ഇത് നീ ഇതുപോലെ തന്നെ അലീനയുടെ കയ്യിൽ കൊടുത്തേരെ, കാരണം ഇത് സ്വർണമല്ല, ഇത് റോൾ ഗോൾഡ് ആണ് എന്ന് ബാലചന്ദ്രൻ പറയുകയും ചെയ്തു. അങ്ങനെ പക്ഷെ അപ്പോഴും ഹരി ചെയ്തത് തെറ്റേ അല്ല എന്നുള്ളൊരു സംസാരമായിരുന്നു വൈജയന്തിയുടെ ഭാഗത്ത് നിന്നും വന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ബാലചന്ദ്രന് നല്ല ദേഷ്യം വന്നു. അങ്ങനെ ആ സംസാരം വലിയൊരു തർക്കത്തിലോട്ടെത്തി. എന്നാൽ അവസാനം അലീനയെ പുറത്താക്കുക എന്ന് തന്നെയാണ് തന്റെ ആഗ്രഹം, അല്ലെങ്കിൽ തന്റെ തീരുമാനം എന്ന് വൈജയന്തി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ വൈജയ്ക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ശരി, അലീന തെറ്റ് ചെയ്തു എന്ന് ബാലചന്ദ്രനും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് അലീനയെ പുറത്താക്കാനായിട്ട് ബാലചന്ദ്രനും തീരുമാനിച്ചു. എന്നാൽ വൈജയോട് ഈ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ തന്നെ പറഞ്ഞാൽ മതി, ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ബാലചന്ദ്രനല്ലേ എന്നായിരുന്നു വൈജയുടെ ചോദ്യം. അങ്ങനെ അലീനയെ വൈജ തന്നെ വിളിച്ചുകൊണ്ട് വന്നു. ബാലചന്ദ്രൻ അലീനയോട് പറഞ്ഞു, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നാളെ തന്നെ നീ ഇവിടെ നിന്ന് പൊയ്ക്കോ, നീ ഇനി ഇവിടെ ജോലിക്ക് വരണ്ട എന്നാണ് അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അലീന തിരിച്ചു ചോദിച്ചു, താൻ ചെയ്ത തെറ്റെന്താണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചപ്പോ അത് പറയാൻ മാത്രം ബാലചന്ദ്രൻ തയ്യാറല്ല. എന്നാൽ എന്നെ ഇവിടുന്ന് പുറത്താക്കുന്നത് എനിക്കൊരു ശിക്ഷ തരുന്നതാണെന്നുണ്ടെങ്കിൽ ആ ശിക്ഷയുടെ കാരണം എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് അലീന പറഞ്ഞു. എന്നാൽ നീ അത് അറിയേണ്ട കാര്യമില്ല, എന്തായാലും ഇപ്പോൾ ശിക്ഷ നടപ്പാക്കുന്നതാണെങ്കിലും ഇല്ലെങ്കിൽ ആ ഒരു കാരണം അറിഞ്ഞാലും അവസാന അന്തിമ തീരുമാനം നിന്നെ പുറത്താക്കുക എന്നുള്ളതാണ്. ഇനി അത് എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഇനി ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ബാലചന്ദ്രൻ പറയുകയും അലീനയും തീരുമാനിച്ചു. ഇനി ശരിയാണ് താൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് അലീനയ്ക്കും തോന്നി. അതിനുശേഷമാണ് മുത്തശ്ശിയോട് അലീന സംസാരിക്കുന്നത്. മുത്തശ്ശിക്ക് കയ്യില് തൈലം ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശി നാളെ നീ ഇവിടെ കാണുമല്ലോ, അല്ലെങ്കിൽ നാളെ നീ എനിക്ക് കിഴിയിട്ട് തന്നാ മതി എന്ന് പറയുമ്പോഴാണ് വൈജയന്തിയും ബാലചന്ദ്രനും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നും തന്നെ ഈ വീട്ടിൽ നിന്നും പൊയ്ക്കോളാനായിട്ട് അവർ ആവശ്യപ്പെട്ടു എന്നും അലീന പറയുന്നത്. അത് കേട്ടപ്പോ മുത്തശ്ശിക്ക് നല്ല സങ്കടം തോന്നി. നീ എന്തിനാ പോകുന്നത്? നീ ചെയ്ത തെറ്റ്, ഹരി തെറ്റ് ചെയ്തപ്പോ ഹരി നിന്നോട് മോശമായിട്ട് പെരുമാറിയപ്പോ നീ ആ ഒരു മോതിരം ഹരി നിനക്ക് സമ്മാനിക്കുന്നതായിട്ട് ഇവിടെ വന്നപ്പോ ആ സമയത്ത് തന്നെ നീ വൈജയോട് ആ കാര്യങ്ങൾ പറയണമായിരുന്നു. ഹരി തന്നോട് മോശമായിട്ട് പെരുമാറുന്നു എന്ന് നീ വൈജയന്തിയോട് കാര്യങ്ങൾ പറയണമായിരുന്നു. മോതിരം തരാനായിട്ട് ഹരി ശ്രമിച്ചു എന്ന് നീ പറയണമായിരുന്നു. എന്നാൽ ഇതൊന്നും നീ പറയാതെ മിണ്ടാതിരുന്നിട്ട് അവസാന നിമിഷം വന്ന് എല്ലാം കൂടി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുമോ എന്ന് തിരിച്ചു ചോദിച്ചു. അതിൽ അലീനയ്ക്കും തോന്നി ഈ കുടുംബത്തിൽ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അലീന മിണ്ടാതിരുന്നത്. എന്നാൽ അത് അവസാനം തനിക്ക് തന്നെ പാരയായി മാറിയെന്ന് അലീനയ്ക്ക് മനസ്സിലായി. ഇനി ബാലചന്ദ്രനോടാണെങ്കിലും ആരോടാണെങ്കിലും ഇനി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തനിക്ക് ഇനി ഇവിടെ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് അലീനയ്ക്കും തോന്നുന്നുണ്ട്. പക്ഷെ വൈജയന്തി നേരെ ബാലചന്ദ്രനോട് പോയി പറഞ്ഞു, അലീന എന്തായാലും നാളെ ഇവിടുന്ന് പോകും, പക്ഷേ അവളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല. അവൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടെ എത്തിയില്ലെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ നമ്മൾ കുടുങ്ങും. എവിടെ നിന്നാണോ അവളെ വിളിച്ചുകൊണ്ട് വന്നത് അവിടേക്ക് തന്നെ അവളെ കൊണ്ടാക്കണം എന്ന് വൈജയന്തി പറഞ്ഞു. അതല്ല, അവൾക്ക് എവിടെയാണോ പോകാനായിട്ട് ഇഷ്ടം അവിടേക്ക് കൊണ്ടാക്കാനായിട്ട് വൈജയന്തി ആവശ്യപ്പെട്ടു. ബാലചന്ദ്രൻ തന്നെ അലീനയോട് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് പോയി. ചോദിക്കാൻ പോയപ്പോ മുത്തശ്ശി ബാലചന്ദ്രൻ റൂമിൽ വന്നോടനെ തന്നെ മുത്തശ്ശി ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, നീ എന്ത് തെറ്റാണ് ചെയ്യുന്നത്, ഈ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാ, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ നീ എന്തിനാണ് അവളെ ശിക്ഷിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ വൈജയന്തിക്ക് ഇവിടെ നിൽക്കുന്നതില്, വൈജയന്തിക്ക് അവൾ ഇവിടെ നിൽക്കുന്നതിന് താല്പര്യമില്ല. വൈജയന്തിയെ വെറുപ്പിച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവളുടെ മുറുമുറുപ്പും ദേഷ്യവും കാണേണ്ടി വരും എന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. എന്നാൽ നിനക്ക് തോന്നുന്നുണ്ടോ ആ കുഞ്ഞ് എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ബാലചന്ദ്രനോട് മുത്തശ്ശി ചോദിച്ചു. എന്തൊക്കെയോ ഇത് തെറ്റ് ചെയ്തെന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും എന്തൊക്കെയോ ശരികേടുണ്ട്, എന്തൊക്കെയോ തെറ്റുണ്ട് എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി തന്നെ പൂർണ്ണമായിട്ടും തെറ്റുകാരിയായിട്ട് ബാലചന്ദ്രനും ചിത്രീകരിക്കുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലായി. അലീനയോട് എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ എന്നെ കൊണ്ടാക്കേണ്ട കാര്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് അലീന പറഞ്ഞു. അത് പറ്റത്തില്ല, നിന്നെ കൊണ്ടുവന്നത് ഞങ്ങളാണെങ്കിൽ കൊണ്ടാക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണെന്ന് പറഞ്ഞപ്പോ സാറിന് ഒരു അലിവാണ്, അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം പോലെയാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ടാക്കേണ്ട കാര്യമില്ല, ഞാൻ ഇവിടുന്ന് ബസ്സിൽ പോയിക്കോളാം, എനിക്ക് ബസ്സിൽ പോകുന്നതാണ് ശരി, പിന്നെ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ എന്നെ ബസ് കയറ്റി വിട്ടോളൂ, അല്ലാതെ എൻ്റെ കൂടെ വരേണ്ട കാര്യമില്ല എന്ന് അലീന പറഞ്ഞു. 22 വർഷം ഞാൻ അനാഥയായിട്ട് ജീവിച്ചതാണ്. ആ 22 വർഷം ഞാൻ അനാഥയായിട്ട് ജീവിച്ചപ്പോൾ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ഭക്ഷണം കഴിച്ച് ജീവിച്ചത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ന് വരെ കള്ളി എന്ന് പറയുന്ന പേര് ഞാൻ കേൾപ്പിച്ചിട്ടില്ല. അതിനുശേഷം ഞാനൊരു മോശക്കാരിയാണ് എന്ന് മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എല്ലാവരും നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാനിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എനിക്ക് എന്നെ അറിയാം, എൻ്റെ മനസാക്ഷിയെ മാത്രം ഞാൻ ബോധിപ്പിച്ചാൽ മതി, അല്ലാതെ വേറെ ആരെയും ഞാൻ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഇതുവരെയും തെറ്റ് ചെയ്തിട്ടുമില്ല, ഇനി തെറ്റ് ചെയ്യുകയുമില്ല. ഇവിടെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട്, ഇവിടെ എല്ലാവരുടെയും ആട്ടും തുപ്പും കേട്ട് വേദനിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ നിന്ന് പുറത്തിറങ്ങി എൻ്റെ മാന അഭിമാനം സംരക്ഷിച്ച് ഞാൻ ധൈര്യത്തോടു കൂടി ജീവിക്കുന്നതാണ് എന്ന് അലീന തുറന്നു പറഞ്ഞു. കുറച്ച് കടുകട്ടിയായി പോയി എങ്കിലും അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അലീനയ്ക്ക് സമാധാനമുണ്ടാകത്തില്ല. ബാലചന്ദ്രൻ മിണ്ടാതെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അലീന ബ്രിജിത്താമ്മയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ബ്രിജിത്താമ്മയോട് പറയുന്നത് പോലെ താൻ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിച്ചപ്പോൾ ഇത്രയെങ്കിലും നീ പറയുന്നത് ശരിയാണ് എന്ന് ബ്രിജിത്താമ്മയും പറഞ്ഞു. പക്ഷേ ബാലചന്ദ്രൻ അതും കേട്ടുകൊണ്ട് മിണ്ടാതെ വന്ന് വൈജയന്തിയോട് പറഞ്ഞുവെങ്കിലും അങ്ങനെ അലീന പറഞ്ഞതുപോലെ വെറുതെ അവളെ ഒറ്റയ്ക്ക് വിടാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറല്ല. ഉടനെ മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് മനു ഒരു ഇൻഫോ പാർക്കിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന്റെ ആവശ്യമായിട്ട് ഞാനിപ്പോ കൊല്ലപ്പള്ളിയിൽ വന്നിട്ടുണ്ട് എന്ന് മനു പറഞ്ഞത്. അപ്പോ പിന്നെ മനു എന്തായാലും ഇവിടെ സ്ഥലത്തുണ്ടല്ലോ, മനുവിനോട് കാര്യങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ബാലചന്ദ്രന് തോന്നി. അലീനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ബാലചന്ദ്രൻ മനുവിനോട് പറഞ്ഞിരിക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നെഞ്ചത്ത് കൈവച്ച് അലീന പറയുന്നുണ്ട്, താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ എല്ലാവരും അലീനെ കുറ്റക്കാരിയാക്കാനായിട്ടാണ് ശ്രമിച്ചത്. ഇപ്പോ പൈസയെല്ലാം കൊടുത്ത് ആ വീട്ടിൽ നിന്നും അലീനെ പടിയിറക്കി വിടുകയാണ്. പക്ഷേ അലീനയ്ക്ക് സംരക്ഷകനായിട്ട്, അലീനയ്ക്ക് രക്ഷകനായിട്ട്, അലീനയെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മനു അവിടെ എത്തുമോ? അലീനയുടെ നിരപരാധിത്വം മനുവിന് അത് തെളിയിക്കാനായിട്ട് സാധിക്കുമോ? അലീനയെ സംരക്ഷിക്കാനായിട്ട് മനു തയ്യാറാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതിന്റെ പിന്നാലെ എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും വരാൻ പോകുന്നത്? ഹരിയുടെ മുഖം മൂടി പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അലീനയ്ക്ക് രക്ഷകനായിട്ട് മനു എത്തിക്കഴിഞ്ഞാൽ കഥയിൽ കിടിലൻ ട്വിസ്റ്റ് ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.